പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലീഡ് സ്റ്റോറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. ബീഹാറിൽ ജനങ്ങൾ ഞെട്ടുന്നത് ഒരു വാക്ക് കേൾക്കുമ്പോഴാണ്. ആ വാക്കിന്റെ പേര് ജംഗിൾ രാജ് എന്നാണ്. ജംഗിൾ രാജ് എന്ന വാക്ക് കേട്ടാൽ ബീഹാർ ഞെട്ടുന്നത് ഇതൊക്കെ കൊണ്ടാണ്. അതിന് പൂർണ്ണമായി ഈ വീഡിയോ കാണണം. വീഡിയോ കാണുമ്പോഴാണ് അതിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് നമുക്കറിയുക. വെളിക്കിരിക്കാൻ പോകുന്ന സ്ത്രീകളെ റേപ്പ് ചെയ്യുന്ന ഗുണ്ടകളുടെ കാലമുണ്ടായിരുന്നു. ലാലു പുത്രിമാരുടെ കല്യാണം വരുമ്പോൾ ജ്വല്ലറിക്കാരും വാഹന ഷോറൂം ഉടമകളും നാടുവിട്ട കാലമുണ്ടായിരുന്നു. കവർച്ച തൊഴിലായ തോക്ക് നിർമ്മാണം കുടിൽ വ്യവസായമായ കാലം. ജംഗിൾ രാജ് എന്ന വാക്ക് കേട്ടാൽ ബീഹാർ ഞെട്ടുന്നത് ഇങ്ങനെയാണ്. തൊണ്ണൂറുകളിൽ ലാലു പ്രസാദ് യാദവ് ഭരിക്കുന്ന സമയത്തെ ഒരു ഇലക്ഷൻ കാലം. ബീഹാറിൽ ജംഗിൾ രാജ് ആണെന്ന് പ്രചാരണമുള്ളത് കൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് പോലും ഡൽഹിയിൽ നിന്ന് അവിടെ ഒറ്റയ്ക്ക് പോയി റിപ്പോർട്ട് ചെയ്യാൻ ഭയമായിരുന്നു. അതിനാൽ മലയാളികൾ അടക്കമുള്ള പത്രപ്രവർത്തകരുടെ സംഘമായി ബീഹാറിലേക്ക് തിരിക്കുന്നു. ഈ പറയുന്ന രീതിയിൽ കാട്ടുഭരണമോ അവിടെ നടക്കുന്നത് എന്തെന്ന് ഉറപ്പുവരുത്തുക കൂടിയായിരുന്നു ആ യാത്രയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അവർ ബീഹാറിലെ പൂർണിയയിലെത്തി ഒരു ലോഡ്ജിൽ തങ്ങി. ആ ദിവസം തന്നെ ജംഗിൾ രാജ് എന്തെന്ന് അവർ നേരിടുകയും അറിയുകയും ചെയ്തു. തോക്ക് ചൂണ്ടി ഒരു സംഘം അർദ്ധരാത്രിയോടെ റൂമിലെത്തി. വാച്ചും പേഴ്സും ബാഗും മാലയും മോതിരവുമടക്കം സകലതും കവർന്നാണ് അവിടുന്ന് അവർ മടങ്ങിയത്. പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകാതിരിക്കാനായി അടിവസ്ത്രം ഒഴികെയുള്ള മുഴുവൻ ഡ്രസ്സും അവർ കൊണ്ടുപോയി. നേരം വെളുത്തപ്പോൾ കിടക്കവരും ഉണ്ടാക്കി ഉടുത്താണ് മാധ്യമപ്രവർത്തകർ റിസപ്ഷനിലെത്തി കൊള്ളയടി വിവരം പറഞ്ഞത്. അപ്പോൾ അവർക്ക് യാതൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. കാരണം ആ നാട്ടിലെ പതിവായിരുന്നു അത്. ഈ സംഭവം നടന്ന് വീണ്ടും മുപ്പത് വർഷത്തിന് ശേഷം ഒരു ബീഹാർ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ പറഞ്ഞത് മഹാസഖ്യം അധികാരത്തിൽ വന്നാൽ പഴയ ജംഗിൾ രാജ് കാലം തിരിച്ചു വരുമെന്നാണ്. ആ ഒറ്റ ഭീതിയാണ് എൻ ഡി എക്ക് തുടർഭരണം കിട്ടാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നെന്ന് ഇന്ത്യ ടുഡേ പോലുള്ള മാധ്യമങ്ങളും എഴുതുന്നു. ആർ ജെ ഡി നയിക്കുന്ന മഹാസഖ്യത്തെ പരാജയപ്പെടുത്തി എൻ ഡി എ ഇത്തവണ അതിഗംഭീര വിജയം ആഘോഷിക്കുമ്പോഴും ബീഹാറിലെ നയൻറ്റീസ് കിഡ്സ് ലാലുവിന്റെ കാലത്തെ ജംഗിൾ രാജ് കഥകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണ്. ആ ജംഗിൾ രാജ് എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം അറിയാൻ പോകുന്നത്. നിങ്ങൾ അറിഞ്ഞതിന് അപ്പുറമാണ് ജംഗിൾ രാജ് എന്നാണ് അവർ പറയുന്നതും. കോടതി നൽകിയ പേരാണ് ജംഗിൾ രാജ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി അഞ്ച് ലാലു റാബ്രി ദേവി കാലത്തെ ഭരണത്തെയാണ് ജംഗിൾ രാജ് എന്ന് പൊതുവെ പറയുന്നത്. ഏറ്റവും വിചിത്രം രാഷ്ട്രീയ എതിരാളികളല്ല കോടതിയാണ് ഈ പേര് നൽകിയതെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പട്നയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന മോശം ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഹർജി പരിഗണിക്കുന്നതിനിടെ ഹൈക്കോടതി ജഡ്ജി നടത്തിയ പരാമർശത്തിന് പിന്നാലെയാണ് ജംഗിൾ രാജ് എന്ന വാക്ക് ബീഹാറിന്റെ രാഷ്ട്രീയ നിഘണ്ടുവിന്റെ ഭാഗമാകുന്നത്. ഇത് ജംഗിൾ രാജിനേക്കാൾ മോശമാണ്.
കോടതി നിർദ്ദേശങ്ങളും പൊതുതാൽപര്യവും പരിഗണിക്കുന്നില്ല എന്നായിരുന്നു അന്ന് പട്ന ഹൈക്കോടതി പറഞ്ഞത്. അതോടെയാണ് ഈ വാക്ക് പോപ്പുലർ ആവുന്നതും. അതായത് നിയമവാഴ്ച യാതൊന്നുമില്ലാത്ത ഒരു വെള്ളരിക്ക പട്ടണമായിരുന്നു ലാലുവിന്റെ ഭരണത്തിലെ ബീഹാർ. സന്ധ്യയായാൽ നാടൻ തോക്കുകളുമായി ഗുണ്ടകൾ അഴിഞ്ഞാടാൻ തുടങ്ങും. ഗുണ്ടാരാജ് ഭയന്ന് ആറു മണി കഴിഞ്ഞാൽ കടകൾ പൂട്ടി നഗരം വിജനമാവും. പെട്ടിക്കടക്കാർക്ക് പോലും രക്ഷയില്ലാത്ത കാലം. നേരമിരുട്ടിയാൽ വീടിന് പുറത്തിറങ്ങാൻ ആളുകൾ പേടിക്കും. മോചനദ്രവ്യത്തിനായുള്ള തട്ടിക്കൊണ്ടുപോകൽ വ്യാപകമാവും. ആർ ജെ ഡി നേതാക്കൾ ഇടനിലക്കാരായി. മക്കൾ സ്കൂളിൽ പോയാൽ തിരിച്ചെത്തും വരെ വീട്ടുകാർക്ക് മനസമാധാനമുണ്ടായിരുന്നില്ല. കൊള്ളയും കൊലയും ഗ്യാങ് റേപ്പും വ്യാപകമായി. സകല മേഖലയിലും അഴിമതിയായി. ആർ ജെ ഡി നേതാക്കൾ എല്ലാറ്റിനും കൂട്ടുനിന്നു. പോലീസ് രാഷ്ട്രീയക്കാരുടെ കയ്യിലെ ചട്ടുകമായി. രക്ഷയില്ലാത്ത ബീഹാറിലെ ചെറുപ്പക്കാർ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറാൻ തുടങ്ങി. ഇപ്പോൾ ആർ ജെ ഡി നിലംപരിശായതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജീവിച്ചിരുന്നവർ തങ്ങൾ നേരിട്ട നിയമലംഘനങ്ങളുടെയും തട്ടിക്കൊണ്ടുപോകൽ ഭീഷണികളുടെയും കഥകളും ലാലുവിന്റെ ദുർഭരണം തങ്ങളുടെ കുട്ടിക്കാലത്തെ നശിപ്പിച്ചതിനെ കുറിച്ചുമുള്ള ഓർമ്മകളും പങ്കുവെക്കുകയാണ് നിരവധി പേർ. സുകുമാർ സാനി എന്നയാൾ കുറിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്കും എന്നെ പോലുള്ള എണ്ണമറ്റ ആളുകൾക്കും പതിനഞ്ച് വയസ്സിന് മുമ്പ് തന്നെ വിദ്യാഭ്യാസത്തിനും പിന്നീട് ജോലിക്കും വേണ്ടി വീട് വിട്ട് പോകേണ്ടി വന്നതിന് കാരണം ജംഗിൾ രാജാണ്. ബീഹാർ വിട്ടുപോയവർ സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് അകന്ന് വളർന്നവരാണ്. നാട്ടിലെ ഉത്സവകാലങ്ങളിൽ പോലും തങ്ങൾക്ക് ഹോസ്റ്റലിൽ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം നാട്ടിൽ പോയാൽ ഞങ്ങൾ ആക്രമിക്കപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബീഹാറിലെ തെരുവുകളിൽ തോക്കുകളുമായി ആളുകൾ ചുറ്റിത്തിരിയുന്നത് പതിവായിരുന്നുവെന്ന് ആശിഷ് ബൂട്ടാഡ കുറിക്കുന്നു. ലാലുവിന്റെ ഭരണകാലത്ത് ബലാത്സംഗങ്ങൾ ഉൾപ്പെടെ സാധാരണമായിരുന്നു. ആർ ജെ ഡിയുടെ ഗുണ്ടകൾ കൂട്ടക്കൊല ചെയ്യുമെന്ന ഭയം കാരണം അവയൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്നും അയാൾ എഴുതുന്നു. രണ്ട് തലമുറയിലെ ആളുകളുടെ സന്തോഷം നശിപ്പിച്ച് മകനെ മുഖ്യമന്ത്രിയാക്കാനും കുടുംബ നിമിഷങ്ങൾ ആസ്വദിക്കാനും ഈ മനുഷ്യന് കഴിയില്ലെന്നാണ് മറ്റൊരാൾ എക്സിൽ കുറിച്ചത്. ഈ തിരഞ്ഞെടുപ്പിലെ ആർ ജെ ഡിയുടെ പരാജയം തന്റെ വ്യക്തിപരമായ വിജയമാണെന്നാണ് ഒരാൾ തന്റെ അനുഭവങ്ങൾ പങ്കുവെച്ച് കുറിക്കുന്നതും. ലാലുവിന്റെ കാലത്ത് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കുടുംബങ്ങൾ നടത്തിയ കഷ്ടപ്പാടുകളെക്കുറിച്ചും ഒരാൾ സോഷ്യൽ മീഡിയയിൽ എഴുതിയത് ഇങ്ങനെയാണ്: തട്ടിക്കൊണ്ടു പോകപ്പെടാതിരിക്കാൻ ബോർഡിംഗ് സ്കൂളുകളിൽ മാതാപിതാക്കളിൽ നിന്ന് അകന്ന് താമസിക്കേണ്ടി വന്ന ആയിരക്കണക്കിന് കുട്ടികൾ, ക്ലറിക്കൽ ജോലി ലഭിക്കാൻ കൈക്കൂലിയായി അവരുടെ പൂർവിക ഭൂമി പോലും പകരം കൊടുക്കേണ്ടി വന്ന ആയിരക്കണക്കിന് ആളുകൾ, ജംഗിൾ രാജിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ഒരു വിളക്കിനോ പെട്രോമാക്സിനോ കീഴിൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്ന ദശലക്ഷക്കണക്കിന് ആളുകൾ, അവരെല്ലാം ഇന്ന് സുഖമായിരിക്കുന്നു. അവർ ഇപ്പോൾ അവരുടെ ഫോൺ സ്ക്രീനിൽ കാണുന്ന സംഖ്യകൾ നോക്കി പുഞ്ചിരിക്കുന്നു. ലാലു അളിയന്മാരുടെ കൊള്ളയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ജംഗിൾ രാജ് ഫാമിലി, അതായത് തമിഴ്നാട്ടിൽ മന്നാർഗുഡി മാഫിയ എന്നൊക്കെ ശശികല കുടുംബത്തെ പേരിട്ട് വിളിക്കുന്നത് പോലെ ബീഹാർ രാഷ്ട്രീയത്തിലെ അതികായനായ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിന് രാഷ്ട്രീയ എതിരാളികൾ ചാർത്തിക്കൊടുത്ത വിളിപ്പേരാണിത്. ലാലു പ്രസാദും ഭാര്യ റാബ്രി ദേവിയും ഭരിച്ച സമയത്ത് ബീഹാറിൽ നിന്നുള്ള വാർത്തകൾ മുഴുവൻ കുംഭകോണങ്ങളുടേതായിരുന്നു. കാലിത്തീറ്റയിലും കോഴിത്തീറ്റയിലും തൊട്ട് കോടികളുടെ അഴിമതികളുടെ കഥകൾ. പിന്നീട് ബീഹാറിൽ ഉയർന്നു വന്ന നിതീഷ് കുമാറും കൂട്ടരുമാണ് റോബറി ഫാമിലി എന്ന നിലയിൽ ലാലു കുടുംബത്തിനെതിരെ പ്രചാരണം അഴിച്ചുവിട്ടത്. ആ റോബറി ഫാമിലിയിലെ ഏറ്റവും പ്രധാനികൾ റാബ്രി ദേവിയുടെ സഹോദരന്മാരായ സുഭാഷ് യാദവും സാധു യാദവുമാണ്. ലാലു റാബ്രി ഭരണത്തിൽ അളിയന്മാർ അഴിഞ്ഞാടുകയായിരുന്നു. ലാലുവിന്റെ പെൺമക്കളുടെ വിവാഹമെന്ന് കേട്ടാൽ പട്നയിൽ നിന്ന് കാർ ഷോറൂമുകൾ പൂട്ടി ഉടമകൾ മുങ്ങിയ കാലമുണ്ടായിരുന്നു. ജ്വല്ലറിക്കാർക്കും അതേ അവസ്ഥയാണ്. അനന്തരവളുടെ കല്യാണം മുതലെടുത്ത് സുഭാഷ് യാദവും സാധു യാദവും ഗുണ്ടകളുമായി എത്തി ഷോറൂമുകളിൽ നിന്ന് വണ്ടിയെടുത്തു പോകും. കല്യാണം കഴിഞ്ഞാൽ തിരിച്ചു തരാമെന്നാണ് പറയുക. പക്ഷെ തിരിച്ചു കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. ജ്വല്ലറികളിൽ നിന്ന് പവൻ കണക്കിന് സ്വർണമെടുത്തു പോകും. ആർക്കും ചോദിക്കാൻ കഴിയില്ല. രാഷ്ട്രീയക്കാരനായി ലാലു പേരെടുക്കുന്നതിന് മുമ്പായിരുന്നു റാബ്രിയുമായുള്ള വിവാഹം. അന്ന് ലാലു ഒന്നുമായിരുന്നില്ല. സമ്പന്ന കുടുംബത്തിൽ ജനിച്ച റാബ്രിയുടെ വരനായി സ്വന്തമായി വീട് പോലും ഇല്ലാതിരുന്ന ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ലാലു പ്രസാദ് യാദവ് വന്നത് തന്റെ ബന്ധുക്കളെ അസ്വസ്ഥമാക്കിയെന്ന് റാബ്രി ഒരു അഭിമുഖത്തിൽ പോലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. കോൺട്രാക്ടറായിരുന്ന ശിവപ്രസാദ് ചൗധരിയുടെ ഏഴു മക്കളിൽ മൂന്നാമത്തെ ആളായിരുന്നു റാബ്രി ദേവി. സ്വന്തമായി വീട് പോലും ഇല്ലാത്ത ചെറുപ്പക്കാരന് റാബ്രിയെ വിവാഹം കഴിച്ചു കൊടുക്കണമോ എന്ന ആശങ്ക ബന്ധുക്കൾക്കുണ്ടായിരുന്നു. എന്നാൽ ശിവപ്രസാദ് ചൗധരിക്ക് ലാലുവിന്റെ കഴിവിൽ വിശ്വാസമായിരുന്നു. ഇരുവരുടെയും വിവാഹത്തെക്കുറിച്ച് മുതിർന്ന പത്രപ്രവർത്തകൻ സന്തോഷ് സിംഗ് എഴുതിയത് ഇങ്ങനെയാണ്: ശിവപ്രസാദ് ചൗധരിക്ക് വേണമെങ്കിൽ റാബ്രിയെ ഒരു സമ്പന്ന കുടുംബത്തിലേക്ക് വിവാഹം കഴിപ്പിക്കാമായിരുന്നു. പക്ഷേ ലാലുവിന്റെ ബുദ്ധിശക്തി, ശരീരഘടന, വിദ്യാഭ്യാസം എന്നിവയിൽ അദ്ദേഹം ആകൃഷ്ടനായി. കാലം അത് ശരിവെച്ചു. ലാലു വളർന്നു. ഭാര്യ വീട്ടുകാരാണ് ഈ വളർച്ചയിലും അദ്ദേഹത്തെ സഹായിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു വൈകാരികമായ അടുപ്പം ലാലുവിനും ഭാര്യയുടെ കുടുംബവുമായുണ്ട്. ലാലു അധികാരത്തിലേറിയപ്പോൾ ഈ അടുപ്പം അവർ നന്നായി മുതലെടുക്കുകയും ചെയ്തു. ഭരണം ലാലുവിന്റെ വീട്ടിൽ നിന്ന് മാറി ഭാര്യയുടെ വീട്ടിൽ നിന്നായി. അതോടെ അത് മന്നാർഗുഡി മാഫിയയെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ മാഫിയയായി. ലാലുവിന്റെ അളിയന്മാരെ കാണേണ്ട പോലെ കാണാതെ ബീഹാറിൽ ഒരു പരിപാടിയും നടക്കാതായി. പിന്നീട് അധികാരം നഷ്ടപ്പെട്ടപ്പോൾ ലാലു ആദ്യം ചെയ്തത് ഈ അളിയന്മാരെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുക എന്നായിരുന്നു. ഗ്യാങ് റേപ്പുകളുടെ കാലത്തെക്കുറിച്ചാണ് ഇനി ചർച്ച ചെയ്യുന്നത്. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് സ്ത്രീകളാണ്. അദ്ദേഹം ഏത് മുന്നണിയിലായാലും സ്ത്രീകൾ കൂടെയുണ്ടാവും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ജംഗിൾ രാജ് അവസാനിപ്പിച്ചത് നിതീഷാണെന്നതാണ്. അക്കാലത്തെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത് സ്ത്രീകളായിരുന്നു. ക്രമസമാധാന വ്യവസ്ഥയില്ലാത്ത ഒരു പ്രദേശത്ത് ഗുണ്ടകൾ അഴിഞ്ഞാടി. അന്ന് ഭൂരിഭാഗം ഗ്രാമീണർക്കും കക്കൂസില്ലായിരുന്നു. അതിനാൽ സ്ത്രീകൾ അതിരാവിലെ വെളിക്കിരിക്കാൻ പോകും. ഈ സമയത്ത് വരെ അവരെ പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്യുന്ന സംഘം അവിടെ ഉണ്ടായിരുന്നു. പരാതി കിട്ടിയാലും പോലീസിനെ ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. കാരണം ഗുണ്ടകൾ പോലീസിനെ തീർക്കും. പപ്പു യാദവിനെയും ഷഹാബുദ്ദീനെയും പോലെയുള്ള ഗുണ്ടാ നേതാക്കളായിരുന്നു ആർ ജെ ഡിയെ നിയന്ത്രിച്ചിരുന്നത്. ഇവരുടെയൊക്കെ പേരിൽ കൊള്ളയും കൊലയും റേപ്പും അടക്കം ഡസൻ കണക്കിന് കേസുകളുണ്ടായിരുന്നു. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. ദളിതനായ I A S ഓഫീസറുടെ ഭാര്യയെ വരെ ആർ ജെ ഡി വനിതാ എം എൽ എയുടെ മകൻ തുടർച്ചയായി തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു. അന്നും ഇന്നും ഇന്ത്യയുടെ ഏറ്റവും ദരിദ്രമായ സംസ്ഥാനമാണ് ബീഹാർ. തൊണ്ണൂറുകളിൽ ദിവസക്കൂലി പത്ത് രൂപയായിരുന്നുവെന്നാണ് പലരും എഴുതിയത്. കാര്യമായ തൊഴിലൊന്നും ഇല്ലാതായതോടെ പ്രദേശത്തെ ചെറുപ്പക്കാർ കൂട്ടത്തോടെ കവർച്ചയിലേക്ക് തിരിയുന്നു. കവർച്ച ഒരു ജോലിയായി മാറിയെന്നാണ് ബീഹാറിന്റെ ജംഗിൾ രാജകാലം പഠിച്ച മാധ്യമപ്രവർത്തകൻ സുധീർ ശിവ എഴുതുന്നത്. അതായത് ഈ കവർച്ചാ സംഘം പ്രദേശത്തെ ലോഡ്ജുകളിലും മറ്റും ചെന്ന് ഭീഷണിപ്പെടുത്തും. പുതുതായി ആര് വന്നാലും വിവരമറിയിക്കണം. കൊള്ള സംഘം അവിടെ എത്തി കൊള്ളയടിച്ച് ഒരു പങ്ക് ലോഡ്ജുകാർക്ക് നൽകി മടങ്ങും. പോലീസിൽ പരാതിപ്പെടുന്നത് വൈകാൻ വേണ്ടി അടിവസ്ത്രം വരെ അടിച്ചു കൊണ്ടുപോകും. ഇനി പോലീസിൽ പരാതിപ്പെട്ടിട്ടും കാര്യമില്ല എന്നതും വേറെ ഒരു കാര്യമാണ്. കൊള്ളയടി പേടിച്ച് ആളുകൾ ബീഹാറിലേക്ക് പോവാൻ മടിച്ചു. കവർച്ച ചെയ്യുന്നത് ഒരു തെറ്റായി പോലും അക്കാലത്ത് ഗ്രാമീണർ കണ്ടിരുന്നില്ല. അവരും സാധാരണക്കാരെ പോലെ ജീവിച്ചു. കൊള്ളയടിക്കേണ്ട ഒരു ഉരുപ്പടി കണ്ടാൽ നാട്ടുകാർ തന്നെ സംഘത്തെ വിവരമറിയിക്കുകയായിരുന്നു. ഇതെല്ലാം കാരണം തോക്കുള്ള സ്വകാര്യ സെക്യൂരിറ്റി വാഹനവുമായിട്ടായിരുന്നു അന്നത്തെ കാലത്ത് സമ്പന്നർ യാത്ര ചെയ്തിരുന്നത്. ജാതിക്കൊലകളും വ്യാപകമായ കാലമായിരുന്നു അത്. നാടൻ തോക്ക് നിർമ്മാണം ഒരു കുടിൽ വ്യവസായം പോലെയായി. ഇന്നും ബീഹാറിലെ നേപ്പാൾ അതിർത്തി മേഖലകളിൽ, പ്രത്യേകിച്ച് മുങ്കർ, ലക്ഷ്മിസരായ് തുടങ്ങിയ ജില്ലകളിൽ അധികം പേരുടെയും ഉപജീവന മാർഗം തന്നെ തോക്ക് നിർമ്മാണമാണ്. അപ്പോൾ ജംഗിൾ രാജ് കാലത്തെ അവസ്ഥ എന്തായിരിക്കും? പോലീസിൽ നിന്ന് രക്ഷ കിട്ടില്ല എന്ന് കണ്ടതോടെ എല്ലാവരും സ്വകാര്യ സേനയുണ്ടാക്കി. രൺബീർ സേനയെ പോലുള്ള സവർണ സംഘങ്ങൾ ആയുധവുമായി സ്വന്തം നാടിന്റെ നാട്ടുഭരണാധികാരികളായി. സവർണരും അവർണരും നിരന്തരം ഏറ്റുമുട്ടി. ലാലുവിന്റെ ഭരണകാലത്തെ ഏറ്റവും ഭയാനകമായ സംഭവങ്ങളിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജൊഹന്നാബാദിൽ ഉയർന്ന ജാതിക്കാരുടെ ഒരു സംഘം ദളിത് സമുദായത്തിലെ അറുപതോളം പേരെ കൊലപ്പെടുത്തിയതാണ്. വായിക്കാൻ അറിയാത്ത മുഖ്യമന്ത്രിയെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നിതീഷ് അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള ബീഹാറിന്റെ കഥനചിത്രമാണ് അരവിന്ദ് അട്ടിഗയുടെ ബുക്കർ പ്രൈസ് നോവലായ വൈറ്റ് ടൈഗർ. ലാലു പ്രസാദ് യാദവൊക്കെ പ്രച്ഛന്ന വേഷത്തിലെത്തുന്ന വൈറ്റ് ടൈഗറിൽ ഒരിടത്തും ബീഹാർ എന്നൊരു പദമേയില്ല. പകരം പക്ഷേ നരകം എന്ന വാക്ക് നിരന്തരം ആവർത്തിക്കപ്പെടുന്നു. സത്യത്തിൽ ശരിക്കും നരകമായിരുന്നു ബീഹാർ. അതിൽ നിന്ന് അവരെ രക്ഷിച്ചത് നിതീഷാണെന്നത് ഒരു സംശയവുമില്ല. സ്വതന്ത്രത്തിന് ശേഷം അൻപത് വർഷം തുടർച്ചയായി ഭരിച്ച കോൺഗ്രസ് ബീഹാറിനെ അരനൂറ്റാണ്ടാണ് പിന്നിലേക്ക് തള്ളിയത്. അതിനുശേഷം ലാലുവും കുടുംബവും കൊള്ളയടി ആരംഭിച്ചു. കന്നുകാലി തീറ്റയുടെ പേരിൽ ആയിരക്കണക്കിന് കോടികൾ ലാലു കീശയിലാക്കി. പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രി ജഗന്നാഥ് മിശ്ര വരെ ഈ തീവട്ടിക്കൊള്ളയിൽ പങ്കാളിയായിരുന്നു. പിന്നെ അഴിമതി കേസിൽ അകത്തായപ്പോൾ ഭാര്യയെ ഭരണം ഏൽപ്പിച്ച് ലാലു പിൻസീറ്റ് ഡ്രൈവിംഗ് തുടങ്ങി. അന്ന് റാബ്രിക്ക് തപ്പിത്തടഞ്ഞ് വായിക്കാനും കഷ്ടിച്ച് കുത്തിക്കുറിക്കാനും മാത്രമാണ് കഴിയുമായിരുന്നത്. എഴുത്തും വായനയും പോലും പൂർണ്ണമായി കഴിയാത്ത ഒരാൾ ഒരു വലിയ സംസ്ഥാനം ഭരിക്കുക എന്ന് വെച്ചാൽ മറ്റാരെയെങ്കിലും മുഖ്യമന്ത്രി പദം ഏൽപ്പിച്ചാൽ പാർട്ടിയിലെ നിയന്ത്രണം നഷ്ടമാകുമെന്ന ലാലു പ്രസാദ് യാദവിന്റെ ഭയമായിരുന്നു യഥാർത്ഥത്തിൽ റാബ്രിയെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിച്ചത്. സത്യപ്രതിജ്ഞാ സമയത്ത് തന്നെ റാബ്രിക്ക് സത്യവാചകം വായിക്കുന്നതിൽ തെറ്റ് സംഭവിച്ചിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ പേരിൽ പോലും പിന്നീട് അധികാരമേറ്റ ആദ്യ ദിനങ്ങളിലും അവർ പരിഹാസപാത്രമായി. അവർക്ക് വായിക്കാനും എഴുതാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്ന് ഒപ്പം പ്രവർത്തിച്ചവർ പോലും സമ്മതിക്കുന്നുണ്ട്. ഫയലുകളിൽ മുഖ്യമന്ത്രി ഒന്നും എഴുതിയിരുന്നില്ല. അതെല്ലാം ഉദ്യോഗസ്ഥർ എഴുതി ചേർക്കുകയായിരുന്നു. വായിക്കാനറിയാത്ത ഒരു സ്ത്രീ ഇത്രയും വലിയ ഒരു അധികാരത്തിലെത്തിയാൽ അവർക്ക് ബന്ധുക്കളെ ആശ്രയിക്കേണ്ടി വരും. അന്ന് ലാലുവിന്റെ മക്കൾ വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ റാബ്രിയുടെ സഹോദരങ്ങളായ സുഭാഷ് യാദവും സാധു യാദവും ശരിക്കും അർമാദിക്കുകയായിരുന്നു. അഴിമതിയും അക്രമവും ഗുണ്ടാരാജും സാർവത്രികമായി. അവസാനം ലാലുവിന്റെ ജംഗിൾ രാജ് അവസാനിപ്പിക്കാൻ ഒരു അവതാര പുരുഷനെ പോലെ അദ്ദേഹം കടന്നു വന്നു. ഗവേണൻസ് എന്നാൽ എന്താണെന്ന് ബീഹാറികൾ അറിഞ്ഞു തുടങ്ങിയത് നിതീഷ് മുഖ്യമന്ത്രിയായതിനു ശേഷമാണ്. മികച്ച മുഖ്യമന്ത്രിക്കുള്ള അവാർഡ് വരെ നേടിയെടുത്ത നിതീഷ് കുമാർ ഭരണത്തിൽ അച്ചടക്കവും അന്തസ്സും തിരിച്ചു കൊണ്ടുവന്നു. ജംഗിൾ രാജിൽ നിന്ന് ക്രമസമാധാനം പുലരുന്ന ഒരു പ്രദേശമാക്കി ബീഹാറിനെ മാറ്റിയത് നിതീഷാണ്. തമിഴ്നാട്ടിൽ കാമരാജ് കൊണ്ടുവന്ന മാറ്റം ബീഹാറിൽ നിതീഷ് പ്രാവർത്തികമാക്കിയെന്ന് വിലയിരുത്തലുണ്ട്. ബീഹാറിനെ നിതീഷ് സ്വർഗമാക്കിയിട്ടില്ല, പക്ഷേ ആറര പതിറ്റാണ്ട് പിന്നിലായിപ്പോയ ഒരു സംസ്ഥാനത്തെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ആത്മാർത്ഥമായ പരിശ്രമം തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്ന് വിമർശകർ പോലും അംഗീകരിക്കുന്ന വസ്തുതയാണ്. തലതിരിഞ്ഞ് ജംഗിൾ രാജ് ഫാമിലിയെ കുറിച്ചാണ് ഇനി പറയുന്നത്. ലാലുവിന്റെ ഇളയ മകൻ തേജസ്വി യാദവ് രംഗത്ത് വന്നപ്പോഴാണ് ഈ റോബറി ഫാമിലി എന്ന ഇമേജ് അല്പം മാറിയത്. പക്ഷേ ഇപ്പോൾ തിരഞ്ഞെടുപ്പിലുണ്ടായ വൻ തിരിച്ചടിയെ തുടർന്ന് ലാലു ഫാമിലി തല്ലിപ്പിരിഞ്ഞിരിക്കുകയാണ്. തേജസ്വിയുമായുള്ള ഭിന്നതകളെ തുടർന്ന് ലാലുവിന്റെ മൂന്ന് പെൺമക്കളും ആൺമക്കളിൽ മൂത്തവനായ തേജ് പ്രതാപ് യാദവിനും പാർട്ടിയും കുടുംബവും വിടുകയാണ്. തേജ് പ്രതാപ് യാദവ് എൻ ഡി എയിൽ ചേരുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. തേജ് പ്രതാപിന്റെ മുൻ ഭാര്യ ഐശ്വര്യ റായിയുടെ പിതാവ് ഒരു കാലത്ത് ലാലുവിന്റെ വലം കൈയായിരുന്നു. പിന്നീട് തേജ് ഐശ്വര്യയെ ഡിവോഴ്സ് ചെയ്തു. ഇതോടെയാണ് അച്ഛനും മകനും ഉടക്കുന്നത്. ഈ ഉടക്ക് തേജസ്വി ഇടപെട്ട് വർദ്ധിച്ചുവെന്നും അങ്ങനെയാണ് താൻ കുടുംബത്തിൽ നിന്ന് പുറത്തായതെന്നുമാണ് തേജ് പ്രതാപ് യാദവ് പറയുന്നത്. തേജ് പ്രതാപ് ജനശക്തി ജനതാദൾ എന്ന പുതിയ പാർട്ടി ഉണ്ടാക്കി. മഹുവ മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ചിരുന്നു. പക്ഷേ ദയനീയമായി തോറ്റു. ആ ആർ ജെ ഡിയുടെ തോൽവി ഉറപ്പുവരുത്താൻ ജനശക്തി ജനതാദളായി. ഇപ്പോൾ പാർട്ടിയെ എൻ ഡി എ പാളയത്തിൽ എത്തിക്കാനാണ് തേജിന്റെ നീക്കം. തേജ് പ്രതാപുമായി വേർപിരിഞ്ഞ ഐശ്വര്യ റായിയുടെ സഹോദരി ഡോക്ടർ കരിഷ്മ റായ്ക്ക് പാർസ മണ്ഡലത്തിൽ ആർ ജെ ഡി മത്സരിപ്പിച്ചുവെങ്കിലും അവരും തോറ്റു. അതോടെ ലാലുവിന്റെ ഏഴ് പെൺമക്കളിൽ മൂന്ന് പേരും ഇപ്പോൾ കുടുംബം വിട്ടു പോയിരിക്കുകയാണെന്ന് ദേശീയ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നു. പാർട്ടി കനത്ത പരാജയവും ഏറ്റുവാങ്ങിയതിന് പിന്നാലെ താൻ ആർ ജെ ഡി വിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നും കുടുംബവുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണെന്നും ലാലുവിന്റെ രണ്ടാമത്തെ മകൾ രോഹിണി ആചാര്യ പറഞ്ഞിരുന്നു. ഇതാണ് കുടുംബ പ്രശ്നങ്ങൾ വഷളാക്കിയത്. ഇതോടെ മറ്റു മക്കൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായെന്നും അതിനാലാണ് വീട് വിട്ടതെന്നും റിപ്പോർട്ടുകളുണ്ട്. ലാലു പ്രസാദ് യാദവിന് വൃക്ക നൽകിയ മകളായ രോഹിണിയുമായി പാർട്ടി പ്രവർത്തകർക്ക് വൈകാരിക അടുപ്പമുണ്ട്. എന്നാൽ തേജസ്വിയുമായി അവർ കടുത്ത ഭിന്നതയിലുമാണ്. ഇത്തവണ ബീഹാർ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തേജസ്വി രോഹിണിക്ക് സീറ്റ് നൽകിയില്ല. തേജസ്വി ഉപദേഷ്ടാക്കളായ സഞ്ജയ് യാദവിന്റെയും റമീസിന്റെയും കൈപ്പടയിലാണെന്ന് രോഹിണി നേരത്തെ ആരോപിച്ചു വരുന്നു. മറ്റൊരു എക്സ് പോസ്റ്റിൽ തനിക്ക് കുടുംബത്തിൽ നിന്ന് അസഭ്യ വാക്കുകൾ കേൾക്കേണ്ടി വന്നു എന്നും അടിക്കാനായി ചെരുപ്പ് ഉയർത്തിയെന്നും രോഹിണി ആരോപിച്ചിരുന്നു. ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണ്, എന്റെ കുടുംബത്തെ ഉപേക്ഷിക്കുകയാണ്. ഇതാണ് സഞ്ജയ് യാദവും റമീസും എന്നോട് ആവശ്യപ്പെട്ടത്. എല്ലാ കുറ്റവും ഞാൻ ഏറ്റെടുക്കുന്നു എന്നാണ് രോഹിണി എക്സ്പോസ്റ്റിൽ പറഞ്ഞത്. രോഹിണി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ലാലു പ്രസാദ് യാദവിന് കിഡ്നി ദാനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സരൺ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടിരുന്നു. എന്നാൽ രോഹിണിയുടെ ആരോപണത്തിന് പിന്നാലെ മൂത്ത സഹോദരൻ തേജ് പ്രതാപ് പ്രതികരണവുമായി എത്തി. തനിക്കെതിരെ ഉണ്ടായിട്ടുള്ള പല ആക്രമണങ്ങളും സഹിച്ചിട്ടുണ്ടെന്നും എന്നാൽ തന്റെ സഹോദരി നേരിടേണ്ടി വന്ന അപമാനം അസഹനീയമാണെന്നും തേജ് പ്രതികരിച്ചു. ഇപ്പോൾ മൂത്ത മകൾ മിസാ ഭാരതിയും ഭാര്യ റാബസ്റ്റി ദേവിയും ഇളയ മകൻ തേജസ്വി യാദവും മാത്രമേ ലാലു പ്രസാദ് യാദവിനൊപ്പമുള്ളൂ. റാബ്രിയുടെ സഹോദരന്മാരും ചിത്രത്തിലില്ല. അനാരോഗ്യം കാരണം ഒന്നും ശ്രദ്ധിക്കാൻ കഴിയാതെയായ ലാലു എല്ലാം മകൻ തേജസ്വിക്ക് കൈമാറിയിരിക്കുകയാണ്. അതായത് ജംഗിൾ രാജ് ഫാമിലിയും ഫലത്തിൽ നിഷ്കാസനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ബീഹാറികൾക്ക് ജംഗിൾ രാജ് എന്ന വാക്കു തന്നെ ഞെട്ടലുണ്ടാക്കുന്ന ഓർമ്മയാണ്. പക്ഷെ കേരളത്തിലേക്ക് വന്നാൽ ചിലർ സോഷ്യൽ മീഡിയയിൽ അതും വിളിപ്പിച്ചെടുക്കുന്നത് കാണാം. പിന്നാക്കക്കാരായവർക്ക് അധികാരം കിട്ടിയപ്പോൾ അതിനെ കളിയാക്കാൻ സവർണ മീഡിയ ഉണ്ടായ വാക്കാണത്രേ ജംഗിൾ രാജ്. എന്തുതന്നെയായാലും ഈ വീഡിയോയിൽ നമ്മൾ ജംഗിൾ രാജിനെ കുറിച്ചാണ് പഠിച്ചത്. ജംഗിൾ രാജ് എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്ത ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.